ശരിയാ നിങ്ങൾ കേട്ടത്. മലയാളികൾക്ക് എന്നും പ്രിയം malayalam തന്നെയാണ്. അതുകൊണ്ട് malayalam എപ്പോഴും കൂടെ കൊണ്ട് നടക്കാൻ താല്പര്യപ്പെടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും, അല്ലേ? അതിപ്പോ ഇവിടെ പറയാനുള്ള കാരണം എന്താന്ന് നോക്കുന്നുണ്ടാവും. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്താന്ന് നിങ്ങൾക്ക് അറിയാം. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ അതും malayalamമായിട്ട് എന്താ ബന്ധം ചോദിക്കല്ലോ, because ഞാൻ malayalam സർവകലാശാലയെക്കുറിച്ചല്ലല്ലോ പറയുന്നത്. ഈ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത് കോഴ്സുകൾ ചെയ്യുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും ആദ്യത്തെ സംശയം എന്താണെന്നറിയോ? മിസ്സേ, നമുക്ക് പരീക്ഷ malayalam എഴുതാൻ പറ്റുമോ? മിസ്സേ, ക്ലാസ്സുകൾ നമുക്ക് malayalam കിട്ടുമോ? മിസ്സേ, ക്വസ്റ്റ്യൻ പേപ്പർ malayalamത്തിലായിരിക്കും? ഇനിയിപ്പോ അസൈൻമെന്റിലേക്ക് വരുമ്പോൾ വരും നമ്മുടെ കുട്ടികളുടെ അടുത്ത സംശയം എന്താണെന്നല്ലേ, അസൈൻമെന്റ് malayalam എഴുതാൻ വേണ്ടി പറ്റുമോ? അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സുകൾ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് malayalam നിങ്ങൾക്ക് പരീക്ഷകൾ എഴുതാം. യെസ്, അതായത് നിങ്ങൾ സോഷ്യോളജി ആണോ ഹിസ്റ്ററി ആണോ ഈ സബ്ജക്റ്റുകളൊക്കെ എടുത്ത് പഠിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൊളിറ്റിക്കൽ സയൻസ് ആയിട്ടാണെങ്കിലും ഏതാണെങ്കിലും നിങ്ങൾക്ക് പരീക്ഷ malayalam എഴുതാൻ വേണ്ടി പറ്റും. പക്ഷെ ഇംഗ്ലീഷ് പോലെയുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് അറിയാലോ, ഇംഗ്ലീഷാണ് മെയിൻ സബ്ജക്റ്റ് വരുന്നത്. അത് നിങ്ങൾക്ക് ഒരിക്കലും malayalam അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. ബട്ട് അതേ ഇംഗ്ലീഷിൽ തന്നെ നിങ്ങൾ കോമൺ പേപ്പേഴ്സ് പഠിക്കുന്നുണ്ട്. For example historical tourism, cyber crimes related ആയിട്ടുള്ള ചില പേപ്പറുകൾ കോമൺ പേപ്പറായിട്ട് പഠിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് malayalam എഴുതാൻ വേണ്ടി പറ്റും. അപ്പോൾ malayalam എഴുതണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ malayalam കിട്ടണം അല്ലേ? അപ്പോൾ malayalam ക്ലാസ് കിട്ടുന്ന ഏതെങ്കിലും പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതിരുന്നിട്ടുണ്ടോ? യെസ്, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഓൺലൈൻ ഡിസ്റ്റൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോമായ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയാണ് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. നിങ്ങൾക്ക് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സുകൾ എടുത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ റെക്കോർഡഡ് ക്ലാസ്സുകൾ, അത് both in Malayalam and English നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇംഗ്ലീഷിലെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് എക്സാം എഴുതാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷ് ചൂസ് ചെയ്യാം. malayalam തന്നെ ഫോളോ ചെയ്യാനാണ് താല്പര്യം. കാരണം നമ്മുടെ ഒരു സ്റ്റുഡൻസിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് എല്ലാവരും യങ്സ്റ്റേഴ്സ് അല്ല. ഒരുപാട് വർഷക്കാലം അല്ലെങ്കിൽ ഒരുപാട് വർഷം മുൻപേ പഠനം നിർത്തിയ ആളുകളാണ് വീണ്ടും അവരുടെ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് ഫോളോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങൾക്കുള്ള ഫുൾ അസിസ്റ്റൻസുമായിട്ട് എത്തുന്നത്. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് malayalam ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബി എ ഹിസ്റ്ററിയിലാണെങ്കിലും ബി എ പൊളിറ്റിക്കൽ സയൻസ് ആണെങ്കിലും ബി എ സോഷ്യോളജി, അതിൽ പൊളിറ്റിക്കൽ സയൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. We are providing B A history, sociology. In fact ഇംഗ്ലീഷിലുള്ള ക്ലാസ്സുകൾ പോലും നിങ്ങൾക്ക് malayalamത്തിലുള്ള എക്സ്പ്ലനേഷൻസിലൂടെയാണ് നമ്മുടെ ക്ലാസ് മുൻപോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് എക്സാം ഒക്കെ എത്തുമ്പോൾ ആൻസർ എഴുതാനുള്ള ഒരു കൺഫ്യൂഷനും കോൺട്രാഡിക്ഷനും ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കാരണം അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ചൂസ് ചെയ്താൽ മതി. അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ചൂസ് ചെയ്യണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം?
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ അപ്ഡേഷൻസ് ആയിട്ട് നമ്മുടെ പേജ് ഒന്ന് മറക്കാതെ ഫോളോ ചെയ്യുക.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.